കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ നിന്നിട്ടാണ് അവർ വരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കിയിട്ട് ഇത്ര ഭംഗിയോ കൊളവായാണ് കേട്ടാ. ഇപ്പോൾ കണ്ടില്ലേ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ, ഇത് എടക്കരന്ന് വടക്കേക്കാട് പോണ റൂട്ടാട്ടാ. അങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഇങ്ങനെ ഒരുപാട് ദൂരത്തിലിങ്ങനെ കെടുക്കുക കേട്ടോ. അങ്ങനെ കൊളവായാന്ന് പറയും, ബാക്കിയുള്ളടത്ത് എന്താ പറയാനറിയില്ല. അപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കാഴ്ച കണ്ടപ്പോൾ ഒന്ന് എടുത്തെന്ന് മാത്രം കേട്ടോ. പക്ഷെ ഇതെല്ലാവർക്കും ശല്യമായി മാറാറാണ് പതിവ്. പക്ഷെ പൂവിട്ട് നിൽക്കണ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസൊക്കെ. അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കണ്ടില്ലേ, ഈ സൈഡും ഉണ്ട്. ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തതൊന്നല്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാൻ വേണ്ടി എടുത്തതാ. പക്ഷെ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചു. കൊളവായാൽ ഇങ്ങനെ പൂവുണ്ടാവുമെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എപ്പോഴും ഇത് എല്ലാവർക്കും ഒരു ശല്യമായിട്ട് തോട്ടിലൊക്കെ വെള്ളം ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ ഈ സമയത്ത് നല്ല മനോഹരം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവ് നോക്കിയേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുത്തെന്ന് മാത്രം. ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ, തലവരൊക്കെ ഒന്ന്. ഇവിടെ ഇരുന്ന് വരച്ചതാട്ടത് കണ്ടില്ലേ, ഈ അതാണല്ലേ ഞാൻ അങ്ങനെ വന്നപ്പോൾ കണ്ടതാണ്. കണ്ടില്ലേ, ഈ കട്ടിയ ഒന്ന് കട്ടി കൊടുത്തേ, കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ നിന്നിട്ടാണ് അവർ വരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കിയിട്ട് അതേപോലത്തെ ഒരു ഫോട്ടോസും വരച്ചുകൊണ്ടിരിക്കേണ്ട, കഴിഞ്ഞിട്ടില്ല.
നഗരാണ്.
ഉം.